കുടുംബം എന്ന് പറയുമ്പോൾ, കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ, കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് കാലം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 30 വർഷങ്ങൾക്കപ്പുറത്ത് ഇതുപോലൊരു കുടുംബ സംഗമം സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ കുടുംബത്തെക്കാൾ കൂടുതൽ കുടുംബ കോടതിയാണ്. വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നപ്പോൾ പ്രധാനമായ തത്വദീക്ഷകൾ പലരും പലരും രക്ഷകർത്താക്കൾ പോലും പാലിക്കുന്നില്ല. രക്തപരിശോധന നടത്തണം. വന്നിരിക്കുന്ന പയ്യൻ്റെ രക്തപരിശോധന നടത്തണം. ഒന്നുമില്ലെങ്കിലും ഷുഗർ കാണും. ഷുഗർ ഒക്കെ ഉള്ള പയ്യന് പൂത്തുലഞ്ഞ ഇലഞ്ഞു പോലെയൊക്കെ നിൽക്കുന്ന പെൺകുട്ടിയെ പിടിച്ചു കൊടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കും? പണ്ടത്തെ സ്ഥിതിയല്ലെന്നേ ഇന്ന്. പണ്ട് ഏത് നെരിപ്പോട് മാടൻ്റെ കൂടെ പറഞ്ഞയച്ചാലും അവരങ്ങ് കഴിഞ്ഞോളും, സഹിച്ചു കഴിഞ്ഞോളും. വല്യമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയല്ലേ? വിധിയാണ് മക്കളെ, നിന്റെ വിധിയാണ്. നിന്റെ ആദ്യത്തെ തിളപ്പ് കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെ വരുമെന്ന്. അപ്പോൾ അമ്മാവന്മാർ പറയുന്ന അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ്. ലൈഫാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം. അമ്മാവൻ്റെ ആയ കാലത്ത് അഡ്ജസ്റ്റ് ചെയ്ത ആളാണോ? മതിലിൻ്റെ പുറത്ത് കയറി നിന്ന് വയലൻ്റായ ആളാണ്.